കഴിഞ്ഞ ദിവസം അതിശക്തമായ രീതിയിൽ വെള്ളവും കല്ലും ഒലിച്ചു വന്ന ഉരുപൊ ഉരുൾപൊട്ടലിന് സമാനമായ സാഹചര്യമുണ്ടായ കണ്ണമ്പാറയിൽ കളക്ടർ നിർദ്ദേശപ്രകാരം വില്ലേജ് ഓഫീസറും ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി സുനിൽ അടക്കമുള്ള ജനപ്രതിനിധികളും സന്ദർശനം നടത്തി. വലിയ ഹോസിലൂടെയുണ്ടായ ജലപ്രവാഹമാണ് ഇന്നലെ ഉണ്ടായതെന്ന് പാറക്കോറിക്കാർ പറഞ്ഞു വിശ്വസിപ്പിച്ചു.
വഴി ഞങ്ങൾ രണ്ട് ഹോസ് വെച്ച് നമ്മൾ വെള്ളം പമ്പ് ചെയ്ത് വിടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ താഴോട്ട് ഫുഡ് കഴിക്കാൻ പോയ സമയത്ത് ആരോ എടുത്ത് രണ്ട് ഹോസും കൂടി എടുത്ത് ഇങ്ങോട്ട് ഇട്ടതിൻ്റെ ഫലമായിട്ട് കുറച്ച് വെള്ളം ഒഴുകിപ്പോയി. ഒരു പത്ത് മിനിറ്റിനകത്ത് വെച്ച് തന്നെ നമ്മളത് കറക്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അത് വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല.
ഈ ഉരുൾപൊട്ടലാണെങ്കിൽ നമ്മൾ ബ്ലോക്ക് ചെയ്താലും അത് നിൽക്കില്ല അല്ലേ?
അത് നിൽക്കത്തില്ല. ഏ നിൽക്കത്തില്ല, നിൽക്കത്തില്ല സാറേ.
ഒരു കാരണവശാലും നിൽക്കത്തില്ല. അപ്പം സംഭവം ഇങ്ങനെയാണ്.
ഇതിവിടെ ഇതാണ് ഇതാണ് സംഭവ സ്ഥലം. ഇതാണ്. ഇവിടെ വേറെ പ്രത്യേകിച്ച് ഒന്നും കാണാൻ തന്നെ ഇല്ല. അതാണ്.
അത് കേട്ട് ചാനലുകാർക്ക് പ്രതികരണവും നൽകി വില്ലേജ് ഓഫീസറും സംഘവും കളക്ടർക്ക് റിപ്പോർട്ട് നൽകാനായി പോകുന്ന കാഴ്ചയാണ് ഇന്നലെ കാണാൻ കഴിഞ്ഞത്. റിപ്പോർട്ട് വരട്ടെ. മൂന്നിഞ്ച് ഹോസാണോ മണ്ണിൽ കെട്ടിപ്പൊക്കിയ തടയണയാണോ ഉരുൾപൊട്ടലിന് സമാനമായ സാഹചര്യം ഉണ്ടാക്കിയതെന്ന് നമുക്ക് കണ്ടറിയാം. കണ്ടു മാത്രമല്ല, കേട്ടു അറിയാം. ഇനി ജനപ്രതിനിധികളും വില്ലേജ് ഓഫീസറും പാറക്കോറിക്കാരും നമ്മളോട് പ്രതികരിച്ചത്, ആ പ്രതികരണവും ഒന്ന് കേട്ടുവരാം.
ക്വാറിയുമായി ബന്ധപ്പെട്ട് ഉരുൾപൊട്ടലുണ്ടായി എന്നുള്ള തരത്തിൽ ഇന്നലെ ന്യൂസ് ചാനലുകളിൽ വാർത്ത വന്നതിനെ തുടർന്ന് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം ആയത് പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. ഈ ഇവിടെ വന്ന് മുകളിലേക്ക് പോവുകയും ആ ക്വാറി നടക്കുന്ന സ്ഥലം പരിശോധിച്ചിട്ടുള്ളതാണ്. അവിടെ കുറച്ച് മഴക്കാലമായതിനാൽ കുറച്ച് വെള്ളം കെട്ടി കിടപ്പുണ്ട്. ആ വെള്ളം ഹോസ് വഴി അടിച്ച് താഴേക്ക് കൊണ്ടുവരുന്നതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ടുള്ള റിപ്പോർട്ട് കൊടുക്കുന്നതിന് വേണ്ടിയാണ് ബഹുമാനപ്പെട്ട കളക്ടർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് പ്രകാരം ഇന്ന് തന്നെ ഇത് സംബന്ധിച്ച് വിശദമായിട്ടുള്ള റിപ്പോർട്ട് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് തഹസിൽദാർ വഴി സമർപ്പിക്കുന്നതാണ്.
ഈ കണ്ണമ്പാറ പാറക്കോറിയിൽ ഇങ്ങനെ ഒരു ഭൂചലനം, ഉരുൾപൊട്ടൽ ഉണ്ടായി എന്ന് ഇതുപോലെ ഫേസ്ബുക്കിലും വാട്സപ്പിലൂടെയും അറിയുകയും അതുപോലെ ഇവിടെ പ്രദേശവാസികളായിട്ടുള്ള ആൾക്കാർ വിളിക്കുകയും ചെയ്തു. അപ്പോൾ ആ സമയത്ത് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ ഞാൻ ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചിരുന്നു, വില്ലേജ് ഓഫീസറെ അറിയിച്ചു, ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത് നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് വില്ലേജ് ഓഫീസറെയും കൂട്ടി ഞങ്ങൾ ജനപ്രതിനിധികൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾ കോറി പ്രവർത്തനം നടക്കുന്നിടത്ത് പോയിരുന്നു. അപ്പം ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി നല്ല മഴയായിരുന്നു. അപ്പോൾ ആ മഴയത്തായിരിക്കണം അവിടെ കുറച്ചധികം വെള്ളം കെട്ടിക്കിടപ്പുണ്ട്. അപ്പോൾ ആ വെള്ളം പോകുന്നതിന് ചാലും ഓസും എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പം അത് വഴി പോയ വെള്ളമാണോ എന്നുള്ളത് അത് അതിൻ്റെ പഠനമൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും വില്ലേജ് ഓഫീസർ കളക്ടറുടെ നിർദ്ദേശപ്രകാരം വില്ലേജ് ഓഫീസർ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് തന്നെ ഇവിടെ കണ്ട കാഴ്ചകളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യും. റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തുടർന്ന് അതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് പോവും. എന്തായാലും പഞ്ചായത്ത് ഭരണസമിതിയും അതിനോടൊപ്പം ഇതിൻ്റെ എന്താണ് ഇവിടെ ഇന്നലെ സംഭവിച്ചത് എന്നറിയുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്ത് ഭരണസമിതി അതോടൊപ്പം നിൽക്കും.
ഉള്ളവരെ കഴിഞ്ഞ ദിവസം കണ്ണ കണ്ണമ്പാറ പാറക്വാറിയായി ബന്ധപ്പെട്ടൊരു വാർത്ത ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അവിടെ ഈ ഉരുൾപൊട്ടൽ സാധ്യതയുണ്ട്, ഉരുൾപൊട്ടി ഉരുൾപൊട്ടി എന്നുള്ള തരത്തിലുള്ള വാർത്തയാണ് നമുക്കൊക്കെ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ സ്വാഭാവികം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം വില്ലേജ് ഓഫീസർ അടക്കം നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരടക്കം ആ സ്ഥല പരിശോധന നടത്തുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിവിടെ കാണാൻ കഴിഞ്ഞത് ആ പാറ ക്വാറിയായി ബന്ധപ്പെട്ട പാറക്വാറി നടക്കുന്ന മേഖലയിൽ കഴിഞ്ഞ നേരത്തെ സൂചിപ്പിച്ചില്ല, കഴിഞ്ഞ കുറേ നാളുകളായി തോരാതെ പെയ്ത മഴയുടെ ഭാഗമായി കുറച്ച് വെള്ളം അവിടെ കെട്ടി നിൽക്കുകയും ആ വെള്ളം ഒരു ചാല് വഴി കടത്തി വിടുമ്പോൾ ഉണ്ടായിട്ടുള്ള വെള്ളം ഒഴുകിപ്പോയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ വില്ലേജ് ഓഫീസർ പറഞ്ഞ അവിടെ കളക്ടറുടെ നിർദ്ദേശമുണ്ട്, ആ കളക്ടർക്ക് ആവശ്യം നിർദ്ദേശം കൊടുക്കുകയും അപ്പോൾ അത്തരത്തിൽ ഇതല്ലാതെ നമ്മൾ കണ്ട് മനസ്സിലല്ല മനസ്സിലാക്കിയതല്ലാതെ വേറെ എന്തെങ്കിലും അത്യാ വേറെ എന്തെങ്കിലും സംഭവങ്ങൾ സംഭവി സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതെല്ലാം വരും ദിവസം നമുക്ക് റിപ്പോർട്ടിൽ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നിലവിൽ ഒരു ഭീകര അല്ലെങ്കിൽ ഉരുൾപൊട്ടലിൻ്റെ സാധ്യത അവിടെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. നിലവിൽ ആ വെള്ളം ഒലിച്ച് പോയതായിട്ടാണ് കാണാൻ കഴിയുന്നത്.
ഇപ്പം ഞാനിവിടെ വന്നിരുന്നു. വളരെ ശക്തമായ നിലയിൽ വെള്ളം ഒഴുകിക്കൊണ്ടിരുന്ന ഒരവസ്ഥയാണ് എനിക്കും കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ജില്ലാ കളക്ടർ ഉൾപ്പെടെ നേരിട്ട് വന്ന് ഇത് സന്ദർശിക്കണം, ഈ ഈ സംഭവം ഒന്ന് മനസ്സിലാക്കണമെന്നാണ് എൻ്റെ എനിക്ക് അഭിപ്രായം.
സാറ് പറഞ്ഞത് തെറ്റാണ്. സാർ ഇന്നലെ നമ്മളെ സൈറ്റിൽ തന്നെ വന്നത് വൈകുന്നേരം മക എന്നാ ആറ് ആറര കൂടിയാണ്. ഏകദേശം ഇത് അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഈ വെള്ളം ഒഴുക്ക് ഇവിടെ തീർന്നു. ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. അല്ലാതെ ഇതിനകത്ത് ഞങ്ങൾ കള്ളം വേറെ ഒന്നും പറയുന്നതല്ല. ഞങ്ങൾ ഇതേപോലെ ഓസ് എടുത്ത് ഇങ്ങനെ മാറ്റിയിട്ടിരുന്നു. ഒരു അഞ്ച് പത്ത് മിനിറ്റിനകം വെച്ച് വെള്ളം ഞങ്ങളിവിടെ ബ്ലോക്കാക്കുകയും ചെയ്ത് ഓസ് എടുത്ത് ചാലിയിടുകയും ചെയ്ത് എല്ലാം റെഡിയാക്കി. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒന്ന് കണ്ടപ്പോഴും മനസ്സിലായല്ലോ, ഇത് ഉരുൾപൊട്ടലല്ല, ഇത് ഇതിൻ്റെ പിന്നിൽ മറ്റുള്ള എന്നാ എന്നാ താല്പര്യങ്ങളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്.
ഒന്നര ഒരു പതിനൊന്ന് മണിയോടുകൂടി ഉരുൾപൊട്ടലിന് സമാനമായി. ഞങ്ങൾക്കറിയത്തില്ല അവിടെ എന്താണ് സംഭവിച്ചെന്നുള്ളത്. ഞങ്ങൾ ഈ പാറക്കുറിയുടെ പ്രവേശനകത്ത് ഞങ്ങൾ കയറുന്നില്ല, ഞങ്ങൾ കയറാൻ പാടില്ല. അപ്പോൾ അവിടെ അവിടെ നിന്നും വെള്ളവും പാറക്കഷ്ണങ്ങളും ഒലിച്ച് വലിയ ഒരു ഹൂങ്കാര ശബ്ദത്തോടു കൂടി താഴോട്ട് ഒലിച്ചു വന്നാൽ ഞങ്ങൾ സ്വാഭാവികമായിട്ടും വിചാരിക്കുന്നത് അത് ഒരു ഉരുൾപൊട്ടലാണെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. ഇപ്പോഴും ഞങ്ങൾ വിചാരിക്കുന്നത് അത് ഒരു ഉരുൾപൊട്ടലിന് സമാനമായ സംഭവം തന്നെയാണെന്നാണ് പറയുന്നത്, ഞങ്ങൾ വിചാരിക്കുന്നത്. പക്ഷേ ഇവിടെ ഇപ്പൊ ഇന്ന് ഇന്നലെ ഈ സംഭവം നടന്ന ഉടനെ തന്നെ പഞ്ചായത്ത് അധികൃതരെ ഇവിടുന്ന് അറിയിപ്പിച്ചു, അതുപോലെ വില്ലേജിലെ ഉദ്യോഗസ്ഥരെ അറിയിപ്പിച്ചു, അതുപോലെ പോലീസിനെ അറിയിച്ചു, ജില്ലാ കളക്ടറെ വിളിച്ചു. ഇത് ആരും ഒരു പ്രതികരണവും ഇതിന് ഈ നാട്ടുകാർക്ക് അനുകൂലമായിട്ട് ഉണ്ടായില്ല. അവരാരും